തെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളിത്തോട്ടത്തിനിങ്ങോട്ട് പോരുന്നു.
നമസ്കാരം. Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
കൂട്ടിട്ട തക്കിളി പോലഴകുള്ള തത്തമ്മ പെണ്ണവൾ പോകുന്നേ.
ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഗീത എന്ന കലാകാരിയെ.
തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന.
വെങ്കിടങ്ങ് പൊയ്ക്കാവിലുള്ള ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടവൾ ചായക്കടയിലും കേറുന്നേ. ചായ കുടിക്കുന്നു, ദാഹവും തീർക്കുന്നു, ദൂരെ കിഴക്കോട്ടു നോക്കുന്നേ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളിത്തോട്ടത്തിനിങ്ങോട്ടു പോരുന്നു. കൂട്ടിട്ട തക്കിളി പോലഴകുള്ള തത്തമ്മ പെണ്ണവൾ പോകുന്നേ. കണ്ടറിവും ഒരു കാര്യമില്ലാതെ എങ്ങിനൊരു വക ചോദിക്കും. ദുഷ്ടന്മാർ ഭൂമിയിൽ കഷ്ടപ്പെടുന്നതും കണ്ണിനാൽ കണ്ടില്ലേ ദൈവമേ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. കത്തിയും തോട്ടിയും എടുത്തും കൊണ്ടവൾ ഞോണ്ടി ഞോണ്ടി മരം വെട്ടുന്നേ. കാണുന്ന തോട്ടത്തിനോരറ്റം കാണുവാനാരാനും കനിവോ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളിത്തോട്ടത്തിനിങ്ങോട്ടു പോരുന്നു. കൂട്ടിട്ട തക്കിളി പോലഴകുള്ള തത്തമ്മ പെണ്ണവൾ പോകുന്നേ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. ഓളക്കം താളവും ചവിട്ടിക്കൂട്ടി കളിക്കും കൊച്ചുണ്ണി പണിക്കരെ. ചവിട്ടിക്കൂട്ടി കളിക്കും നിങ്ങൾ തലക്കുമീതെ വരുത്തല്ലേ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന. കേട്ടോ സ്നേഹിതരെ, ഞാൻ ചെറുവള്ളിത്തോട്ടത്തിനിങ്ങോട്ടു പോരുമ്പം കൂട്ടിട്ട തക്കിളി പോലഴകുള്ള തത്തമ്മ പെണ്ണവൾ പോകുന്നേ. തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന തെന്നെന്ന തെന്നെന്ന താന തെന്നെന്ന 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 താനെന്ന.
ഗീതച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നന്ദി.
എന്താ ചെയ്യണം? എന്താ ജോലി എന്താ ചെയ്യണം?
ഞാന് സി ഡി എസ് മെമ്പറാണ്.
ആ,
പിന്നെ ഈ തൊഴിലുറപ്പിന്റെ എ ഡി എസ് ആയിട്ട് വാർഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യണം.
ആ പിന്നെ Kudumbashree C D S member.
പാട്ടുരംഗത്ത് വന്നിട്ട് എത്രയായി?
പാട്ടെന്ന് പറയണ ആദ്യമൊന്നും അങ്ങനെ ഞാനേ പാട്ടില് ആക്റ്റീവ് അല്ല, ഇഷ്ടമുണ്ട് പാടാന്. കാരണം ഇപ്പൊ കുടുംബശ്രീയുടെ പ്രോഗ്രാമുകളൊക്കെ വന്നപ്പോ വെറുതെ ഞാനൊരു കരമൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് പാടി നോക്കി. അപ്പൊ എല്ലാരും പറഞ്ഞത് നന്നായിട്ടുണ്ട് പാട്ടെന്നുള്ളത്.
നന്നായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കോവിഡ് കാലത്തൊക്കെ ഞാൻ വെറുതെ വീട്ടിലിരിക്കുമ്പോ അന്നും എവിടെയും പോണില്ലല്ലോ, അപ്പൊ വെറുതെ യൂട്യൂബ് അടിച്ചു നോക്കിയപ്പോ ഇങ്ങനെ ഈ ഒരു ഉം അപ്പൊ ഈ പാട്ട് ഞാനൊന്ന് നോക്കി നോക്കി കരമൊക്കെ ഇട്ടിട്ട് അപ്പൊ എനിക്ക് തോന്നിയത് എനിക്ക് പാടാൻ പറ്റും.
നമ്മുടെ ഉള്ളിലത്തെ കലകളൊക്കെ ആ സമയത്ത് വന്നല്ലേ, വെറുതെ ഇരിക്കുന്ന സമയത്ത്.
അപ്പൊ ഞാൻ കുടുംബശ്രീ വാർഷികത്തിൽ ഞാൻ ഇതൊന്ന് പാടി.
ഉം.
പിന്നെ അങ്ങനെ വേറെ നമ്മുടെ വേറൊരു സിനിമ പാട്ട് ഇതുപോലെ പാടി, അതൊന്നും ശരിയായിട്ടില്ല. നമ്മുടെ റിമി ടോമി പാടില്ലേ, എന്നിട്ട് ആറ് മുഖം മുന്നിൽ നിന്നും കാവടിയൊന്നാട്, ആ പാട്ടൊന്ന് പാടിക്കാം.
ഉം. ആ ഹാ ഹാ
അത് ശരിയായിട്ട് വരണുള്ളൂ.
ആ.
എന്നാലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാനും. കുടുംബശ്രീ വഴിയാണ് ഞാനിപ്പോ ഇങ്ങനെ ഇതില് വാർഷികത്തിനൊക്കെ അങ്ങനെ ഒരു മ്യൂസിക് എടുത്ത് പാടുന്നതൊക്കെ.
വീട്ടിലെ ആരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനും അമ്മയില്ല, രണ്ട് ചേച്ചിമാരുണ്ട്. രണ്ടാളെ കല്യാണം കഴിഞ്ഞ ഒരാൾ ഡൈവോഴ്സ് ആയിട്ട് വീട്ടിൽ നിൽക്കുകയാണ്. ആൾക്ക് ജോലി ഉണ്ടായിരുന്നു, Thiruvananthapuram medical college, homeo medical കോളേജിലായിട്ട് സ്വീപ്പറായിട്ട് ജോലിക്ക് കയറി.
അത് ശരി,
പിന്നെ രണ്ടാങ്ങളന്മാര് മൂന്നാങ്ങളന്മാര് കൂലിപ്പണി. അതിന്റെ നേരത്തെ ആള് പ്രോസിക്യൂട്ടറാണ്.
അത് ശരി,
ആള് ഇപ്പൊ ആയതാണ്, ഗവൺമെന്റിലേക്ക് ആയതാണ്.
അത് ശരി, ആ അത് ശരി.
അതിന്റെ താഴെയാണ് ഞാന്. നമ്മളൊന്നും അങ്ങനെ പഠിച്ച വിവരങ്ങൾക്ക് എത്തില്ല.
അതെ, ആ.
സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു പോണം.
നമുക്കൊരു പാട്ട് കൂടി പാടാം.
ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, നാല് കാല് പന്തലിൽ വന്നിട്ടാടാടു പാമ്പേ, നാല് കാല് പന്തലിൽ വന്നിട്ടാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, പന്തലിലെ മഞ്ഞക്കളം കണ്ടിട്ടാടാടു പാമ്പേ, പന്തലിലെ മഞ്ഞക്കളം കണ്ടിട്ടാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലിളം പാമ്പേ, പന്തലിലെ മഞ്ഞക്കളം കണ്ടിട്ടാടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, പാക്കനാരുടെ വട്ടമുടി കണ്ടിട്ടാടാടു പാമ്പേ, പാക്കനാരുടെ വട്ടമുടി കണ്ടിട്ടാടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ.
ഉം, അപ്പോ നമ്മുടെ കരിന്തലക്കൂട്ടം ടീമിന്റെ പാട്ടാണ് ഈ ആടുപാമ്പ് എന്നുള്ളത്. കുഴപ്പമില്ലാതെ പാടിയിട്ടുണ്ട്. ഒന്നും കൂടി ഒരു പേടി കാരണമാണ് തോന്നുന്നത്.
പേടിയാണ്.
ആ, അതുകൊണ്ടാ തോന്നുന്നത് ഇങ്ങനെ.
ഒന്നാമത് ശബ്ദമല്ല കേട്ടാ, ശബ്ദം അടഞ്ഞു വരും. ഇതൊന്നല്ല ശബ്ദം, ഒരു ബുദ്ധിമുട്ട് പോലെ.
അതെ അതെ അതെ
മരുന്ന് കഴിച്ച് ശരിയാവണുള്ളൂ. ഹോമിയോ മരുന്നാണ്, ഇത്തിരി വൈകും. നമ്മ മറ്റേ മെഡിസിൻ പോലെ അല്ലല്ലോ, ഇത് കൂടിയിട്ടാ കുറയുള്ളൂ.
ഉം, ശരി. ആ ശരി. എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കുഴപ്പമില്ലാതെ പാടിയിട്ടുണ്ട്. ഇനിയും ആ, അടുത്തൊരു അവസരത്തിൽ നമുക്ക് നന്നായിട്ട് പാടാം, ശബ്ദമൊക്കെ ശരിയായതിനു ശേഷം. നിങ്ങളുടെ സന്തോഷം. നന്ദി, നമസ്കാരം.
Thank you.